ഹലോ, ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? മഴയൊക്കെ ഉണ്ടോ? ഇതാണ് എന്റെ വീട്. വീടെന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ വീടൊന്നുമല്ല, കുഞ്ഞു വീടാണ്, വാടക വീടാണ്. ഞങ്ങൾ ആദ്യം എന്റെ സ്ഥലം തിരുവനന്തപുരമാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് കാസർഗോഡാണ്. ഇപ്പോൾ കാസർഗോഡാണ് സെറ്റിൽ ചെയ്തേക്കുന്നത്. ഇവിടെ തന്നെ സ്ഥിരമല്ല, ഇവിടുന്ന് മാറും. ഇതാണ് വീട്. കുഞ്ഞു കുഞ്ഞു സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. ചെറിയ വീടാണ്. ഒരു സ്വന്തമായൊരു വീട് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, ആഗ്രഹമുള്ളൂ, നടക്കുമെന്ന് തോന്നുന്നില്ല. പിന്നെ എന്താ പറയുക, ചെറിയ അടുക്കള, ചെറിയ രണ്ട് ബെഡ്റൂം, ഹാള്, പിന്നെ കുറച്ച് ചെടിയെല്ലാം ഉണ്ട്. ചെടിയെല്ലാം കുറേ വളർത്തണമെന്ന് ആഗ്രഹം ഇഷ്ടമാണ്. പക്ഷേ ചെടിയൊന്നും വളർത്താനുള്ള സൗകര്യമില്ല ഇവിടെ. ഇത് ബിൽഡിങ്ങിന്റെ മുകൾ ഭാഗത്ത് വലിയൊരു പൂന്തോട്ടം തന്നെ ഉണ്ടാക്കണമെന്ന് എന്റെ ആഗ്രഹം. ഒരു വീടെല്ലാം സ്വന്തമായിട്ട് വെച്ചിട്ട് വലിയൊരു പൂന്തോട്ടം ഉണ്ടാക്കണം. അതിൽ നിറച്ച് റോസുകളുണ്ട്. റെഡ്, വൈറ്റ്, യെല്ലോ എല്ലാം റോസിന്റെ ഒരു വലിയ ഒരു പൂന്തോട്ടം തന്നെ വെക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നിങ്ങളെ വീട്ടിലെല്ലാം ഉണ്ടോ പൂന്തോട്ടം? പൂക്കൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. കാരണം നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ ഈ പൂക്കൾ നോക്കിയിരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സമാധാനമാണ്. ചെടികളൊക്കെ വെക്കുന്നത് വളരെ നല്ലതാണ്.